ഞാൻ യാത്രയിലാണെങ്കിലും എത്ര തിരക്കിലാണെങ്കിലും ബു- എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചോളാം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട് പത്ത് പതിനഞ്ച് വർഷമായി. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ കൂടെ സൈക്ലിങ്ങിന് വന്ന് വന്നുകൊണ്ടിരുന്ന വെച്ചാൽ റിച്ചാർഡ് വിളിച്ചത്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായിട്ട് തേവര കോളേജിൽ അവൻ്റെ ആണ് ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുണ്ട്. അപ്പോൾ രണ്ടുപേരെ വേണമെന്ന്. ഉടനെ രണ്ടുപേരെ, അതായത് റോബിൻ റോബിൻ വർഷങ്ങളായിട്ട് എന്ത് വിഷയമുണ്ടെങ്കിലും മാറ്റിവെച്ച് വന്ന് ചെയ്തിട്ട് പോകുന്ന ഒരാളാണ്. അതുപോലെ ജസ്സിലും രണ്ടുപേരും പോയി കൊടുത്ത്. പിന്നെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്ര- ഏഹ് തവണയായിരുന്നു കാരണം ഹോസ്പിറ്റലിൽ ലെനിൻ പോയി കൊടുത്തത്. അപ്പോൾ ഒരുപാട് പേര് പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല, അത്രയും മാത്രം ആൾക്കാരുണ്ട്. വർഷങ്ങളായിട്ട് ചെയ്തു പോരുന്ന ഒരു പരിപാടിയാണ്. വിളിച്ചാൽ ആത്മാർത്ഥത കൂടി വന്ന് ചെയ്തു പോണേ, വേറെ തിരക്കൊന്നും ഇല്ലെങ്കിൽ. ആണ് എന്താ പറയുക, ചിലവർക്കൊക്കെ ചിലപ്പോൾ വിളിച്ച ഉടനെ തന്നെ ആളെ കിട്ടും, എപ്പോഴും കിട്ടണമെന്നില്ലത്. അപ്പോൾ ഇപ്പം നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് പ്രായമായി, പിന്നെ കുറച്ച് പേര് എറണാകുളം ജില്ലയിൽ നിന്ന് വിട്ടു പോയി, കാരണം പല പല ആവശ്യങ്ങൾക്കായിട്ട്. വേണം, കുറേ പേര് വിദേശത്തുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർ കടന്നു വരണം. ഇപ്പോൾ ഈ റിച്ചാർഡിനെ പോലുള്ളവരൊക്കെ പുതിയ ആൾക്കാർ കടന്നു വരണം. ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വന്ന് ചെയ്തിട്ട് പോകാം. എറണാകുളം ബേസ് ചെയ്താണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ വേറെ നാട്ടിലാണെങ്കിൽ പോലും എൻ്റെ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, കോൾ ചെയ്താൽ ഒരുപക്ഷെ എടുക്കണമെന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലാണെങ്കിലും വിളി വരണമെങ്കിൽ വിളിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന ഏതൊരാളും എറണാകുളം ടൗണിൽ ആണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. എന്നെ കേൾക്കുന്ന ഏതൊരാളും മനസ്സിലാക്കുക, ഇത് സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഉള്ള ഒരു പ്രവർത്തനമല്ല, വർഷങ്ങളായിട്ട് ചെയ്തു പോരുന്ന ഒരു പ്രവർത്തനമാണ്. ആളിങ്ങനെ വരുന്നു, ജോയിൻ ചെയ്യുന്നു, പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. ഒരാൾക്കും ഒരു അസുഖം വരാതിരിക്കട്ടെ എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. പക്ഷേ ജീവിതമാണ്, മനുഷ്യനായാൽ എന്തിലൊക്കെ ആയിട്ട് ഏതെങ്കിലുമൊക്കെ സാഹചര്യം വരും. അപ്പോൾ പരസ്പരം അങ്ങോട്ട് സഹായിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളും ഇതിൽ പങ്കാളിയായി മാറുക. കൂടുതലൊന്നുമില്ല, മറ്റു വിശേഷമായി വീണ്ടും വരും. അതുവരെ നമസ്കാരം.